Mannarkkad Attappadi road നവീകരണം വൈകുന്നതിനെതിരെ ജനകീയ പ്രതിഷേധം അണപൊട്ടി. തെങ്കര ജനകീയ റോഡ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധത്തിൽ നൂറുകണക്കിന് നാട്ടുകാർ പങ്കെടുത്തു. വകുപ്പും ജനപ്രതിനിധികളും കരാറുകാരനും പരസ്പരം പഴിചാരുന്നതിന് പകരം റോഡ് ഉടൻ ഗതാഗത യോഗ്യമാക്കണമെന്ന് ജനകീയ സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു.
നെല്ലിപ്പുഴ മുതൽ ആനമൊളി വരെയുള്ള ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പന്ത്രണ്ടിന് തീർക്കാനായിരുന്നു കരാർ. എന്നാൽ രണ്ടു വർഷം പിന്നിട്ടിട്ടും എട്ട് കിലോമീറ്റർ റോഡ് നവീകരണം പൂർത്തിയാക്കാത്തതിനെതിരെയാണ് ജനത്തിന്റെ പ്രതിഷേധം. ഓരോ ഒഴിവുകഴിവുകൾ പറഞ്ഞ് കരാറുകാരൻ റോഡ് പണി അനന്തമായി നീട്ടിക്കൊണ്ടു പോവുകയാണ്. അട്ടപ്പാടിയിലേക്കുള്ള പ്രധാന റോഡാണിത്. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് പ്രതിദിനം ഇതുവഴി കടന്നുപോകുന്നത്. അട്ടപ്പാടിയിലെ ആദിവാസികൾ ഉൾപ്പെടെയുള്ളവർ വിദഗ്ധ ചികിത്സയ്ക്കും അത്യാഹിത ഘട്ടങ്ങളിലും മണ്ണാർക്കാട്ടെയും perinthalmanna യിലെയും ആശുപത്രികളെയാണ് ആശ്രയിക്കുന്നത്. രോഗിയുമായി ഇതുവഴി യാത്ര ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ്. പൊടിശല്യം കാരണം വീടുകളിൽ കഴിയാൻ പറ്റാത്ത സാഹചര്യവുമുണ്ട്. ഉദ്യോഗസ്ഥരെയും കരാറുകാരെയും ഏകോപിപ്പിച്ച് പണി ഉടൻ പൂർത്തിയാക്കാനുള്ള ശ്രമം എം എൽ എ ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ലെന്ന് പ്രതിഷേധ സമരത്തിൽ അധ്യക്ഷത വഹിച്ച സംരക്ഷണ സമിതി പ്രസിഡന്റ് ഷൗക്കത്ത് പറഞ്ഞു.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ palakkad, perinthalmanna, കോഴിക്കോട് പോലെയുള്ള ഭാഗങ്ങളിൽ ജോലി ചെയ്തുകൊണ്ട് ദിവസവും തിരിച്ചു പോകുന്ന സാധാരണക്കാരായ ആളുകൾ. അതുപോലെ അട്ടപ്പാടി ട്രൈബൽ ഹോസ്പിറ്റലിൽ നിന്നും വളരെ അത്യാസന്ന നിലയിലുള്ള രോഗികളെ ഈ കാണുന്ന പാതയിലൂടെയാണ് palakkad മെഡിക്കൽ കോളേജിലേക്കും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും perinthalmanna യിലുള്ള അൽഷിഫ ഇ എം എസ്, മൗലാന തുടങ്ങിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോകുന്നത് നമുക്ക് നന്നായിട്ട് അറിയാം. അട്ടപ്പാടിയിൽ നിന്നും നമ്മളെപ്പോലെ മിനിമം ആരോഗ്യമുള്ള ഒരാള് നമ്മളെപ്പോലെ മിനിമം ആരോഗ്യമുള്ള ഒരാള് അട്ടപ്പാടിയിൽ നിന്നും ഒരു അത്യാസന്ന നിലയിൽ വന്നു കഴിഞ്ഞാൽ ആനമൂളി ഭാഗത്ത് നിന്നും തെങ്കര എന്ന് പറയുന്ന പ്രദേശത്ത് മൂന്ന് കിലോമീറ്റർ എത്തുമ്പോഴേക്കും എത്രമാത്രം ഭീകരമായിരിക്കും, എത്രമാത്രം പരിതാപകരമായിരിക്കും ആരോഗ്യയുടെ അവസ്ഥ എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളെ ഞങ്ങൾ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയുന്നു, എത്രയും പെട്ടെന്ന് ഈ റോഡുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ആശയക്കുഴപ്പങ്ങളും മാറ്റി സഞ്ചാരയോഗ്യമായിട്ടുള്ള ഒരു പാത ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരാൻ അപേക്ഷിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാല് ഞങ്ങളുടെ കുട്ടികളും ഞങ്ങളുടെ വയോജനങ്ങളും ഞങ്ങളുടെ സ്ത്രീജനങ്ങളും ഒക്കെ യാത്ര ചെയ്യുന്നതിലൂടെയാണ്. ആയിരക്കണക്കിന് ആളുകൾ ആശുപത്രിയിലാണ്. നട്ടെല്ല് വേദന, ശ്വാസകോശ സംബന്ധമായ വേദനകൾ, ആസ്മകൾ, ഇതെല്ലാം അനുഭവിച്ചുകൊണ്ട് എത്ര കാലം ഞങ്ങൾ മുന്നോട്ട് പോകണം? ഞങ്ങൾ വേണമെങ്കിൽ മെഡിക്കൽ ലിസ്റ്റ് ഹാജരാക്കാം, നിങ്ങൾക്ക് വിശ്വാസക്കുറവുണ്ടെങ്കിൽ. ആയിരക്കണക്കിന് ആളുകൾ രോഗികളാണ്. ഇത് അതിശയോക്തിയല്ല, സത്യമാണ്.
റോഡ് സംരക്ഷണ സമിതി പ്രതിനിധി കെ സാബിർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. റോഡ് നവീകരണം അടിയന്തരമായി പൂർത്തിയാക്കാനുള്ള നടപടി വേണമെന്ന് സി പി എം പ്രതിനിധി കെ സുരേന്ദ്രൻ പറഞ്ഞു.
വളരെ വലിയ ഒരു തുക ചെലവഴിച്ചുകൊണ്ടാണ് ഈ എട്ട് കിലോമീറ്റർ ദൂരത്തിലേക്കുള്ള റോഡ് നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു കിലോമീറ്റർ ദൂരം റോഡ് പണിയെടുക്കുന്നതിന് അഞ്ച് കോടിയിലേറെ രൂപയാണ് ഇതിന് ചെലവാക്കുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. ഇപ്പൊ നമ്മുടെ പഞ്ചായത്ത് റോഡുകളോ അതുപോലുള്ള മറ്റ് റോഡ് നിർമ്മാണങ്ങളോ പോലെയല്ല, വൻതോതിൽ പണം ചെലവഴിച്ചുകൊണ്ട് ഏറ്റവും ആധുനികമായ രീതിയിലുള്ള റോഡ് നിർമ്മാണമാണ് നമ്മുടെ പ്രദേശത്ത് നടക്കുന്നത്.
ഈ കരാറുകാരൻ ഏറ്റെടുത്ത എല്ലാ പ്രവൃത്തിയും ഇത്തരത്തിൽ മുടങ്ങിക്കിടക്കുകയാണെന്ന് മുസ്ലിം ലീഗ് പ്രതിനിധി ടി എ സലാം പറഞ്ഞു. എം എൽ എയോ സർക്കാരോ അല്ല ഉത്തരവാദി, കരാറുകാരനും ഉദ്യോഗസ്ഥരുമാണ്. ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥർ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
അഹമ്മദ് ഹാരിസ് എന്ന് പറയുന്ന ഒരു കരാറുകാരൻ ഈ റോഡിന്റെ പണി ഏറ്റെടുത്തു. ഈ കരാറുകാരൻ നമ്മളാരും അറിയില്ല, മണ്ണാർക്കാട്ടുകാർക്ക് ആർക്കും അറിയില്ല. ആ കരാറുകാരൻ എവിടൊക്കെ റോഡ് എടുത്തിട്ടുണ്ടോ അതൊക്കെ കൊളാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഈ കരാറുകാരനെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം ഒരു രാഷ്ട്രീയ പാർട്ടിക്കുമില്ല, പ്രത്യേകിച്ച് മണ്ണാർക്കാട് എം എൽ എക്കില്ല. നെറികെട്ടവൻ എന്ന് വരെ അദ്ദേഹം ഈ എം എൽ എയുടെ മുഖത്ത് നോക്കി, ഈ ഈ കരാറുകാരന്റെ മുഖത്ത് നോക്കി പറയേണ്ട സാഹചര്യമുണ്ടായി. മാന്യമായി എല്ലാ ചർച്ചകളും നടന്നു, ഉഭയകക്ഷി ചർച്ചകൾ നടന്നു. കിഫ്ബിയുടെ ഉദ്യോഗസ്ഥന്മാരും വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി. എത്ര ചർച്ച നടത്തിയാലും എത്ര നിവേദനങ്ങൾ കൊടുത്താലും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളാണ് ഈ കരാറുകാരൻ നടത്തുന്നതെങ്കിൽ ആ കരാറുകാരനെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം എന്നാണ് ഞങ്ങൾ പറയുന്നത്.
എം എൽ എ ഉത്തരവാദിത്തം നിറവേറ്റണമെന്ന് സി പി ഐ പ്രതിനിധി മണികണ്ഠൻ പൊറ്റശ്ശേരി പറഞ്ഞു. പണി പൂർത്തിയാകാത്ത കരാറുകാരനാണെങ്കിൽ അയാളെ ഒഴിവാക്കി വേറെ കരാറുകാരനെ ഏൽപ്പിക്കണം. കാഞ്ഞിരപ്പുഴ റോഡ് പൂർത്തിയാക്കിയത് കരാറുകാരനെ മാറ്റി പുതിയ കരാർ നൽകിയാണെന്നും മണികണ്ഠൻ പറഞ്ഞു.
ഇത് സമയബന്ധിതമായി പൂർത്തീകരിക്കും. മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതിയാണ് ഈ റോഡിന്റെ പിന്നെ പ്രവൃത്തിയുടെ കാലാവധി നിശ്ചയിച്ചിട്ടുള്ളത്. അതിനുള്ളിൽ പണി പൂർത്തീകരിക്കും. ഇവിടെയുള്ള മാധ്യമങ്ങൾ നിങ്ങളൊക്കെ അതിന് സാക്ഷികളാണ്. എം എൽ എ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു, പത്രക്കാരുടെ സാന്നിധ്യത്തിൽ കൊടുത്തു. ഞങ്ങളെ ആക്ഷേപിച്ചു, ഞങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങളോട് സമരം അനാവശ്യമാണ്, അത് റോഡ് പണിക്കെതിരാണ്, അതൊക്കെ പറഞ്ഞോട്ടെ, ഞങ്ങൾക്ക് അതിൽ വിമർശനമില്ല, ഞങ്ങളത് അംഗീകരിച്ചു, ഞങ്ങൾ ശരി കാത്തിരുന്ന് കാണാൻ പറഞ്ഞു. മാർച്ച് മുപ്പത്തൊന്നിന് പണി പൂർത്തീകരിച്ചു? ഇല്ല. സ്വാഭാവികമായും ഈ കരാറുകാരന്റെ നിലവിലുള്ള സാമ്പത്തിക സ്ഥിതി വെച്ചുകൊണ്ട്, അദ്ദേഹം പിന്തുടർന്ന് വരുന്ന ശീലങ്ങൾ വെച്ചുകൊണ്ട് ഈ റോഡ് പണി ഇനി മാർച്ച് മുപ്പത്തൊന്നല്ല, കുറെ മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞാലും പൂർത്തീകരിക്കപ്പെടും എന്ന യാതൊരു വിശ്വാസവുമില്ല. പഞ്ചായത്ത് ഹാളിൽ ആ റോഡ് പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരം ജനപ്രതിനിധികളെയും നാട്ടുകാരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും യോഗം നടക്കുക. മരിച്ചുപോയ അന്തരിച്ചുപോയ കെ പി മൊയ്തു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാവ്, അച്ചുവേട്ടൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, നമ്മളെ തൊട്ടപ്പുറത്താ താമസിക്കുന്നത്. നിങ്ങൾ അവരോടൊക്കെ ചോദിച്ചു നോക്ക്, എല്ലാ പാർട്ടിക്കാരും വിളിച്ച് യോഗം നടത്തും. സമയബന്ധിതമായി ഇടപെട്ടു. കരാറുകാരന് കാലാ കരാറുകാരനെ മാറ്റണം തീരുമാനിച്ചു.
മാറ്റാൻ തീരുമാനിച്ചു. അദ്ദേഹത്തെ ടെർമിനേറ്റ് ചെയ്തു. ടെർമിനേറ്റ് ചെയ്തപ്പോൾ അയാൾ കോടതി പോയി. കോടതിയിൽ റോഡിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തിക്കൊണ്ട് കേസ് വാദിച്ചു. ഇത് റീടെൻഡർ ചെയ്തു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടർ സൊസൈറ്റി വന്നു. റീടെൻഡർ അവർ പങ്കെടുത്തു. അവർക്ക് വർക്ക് കിട്ടി. ഒരു പക്ഷേ ഈ palakkad ജില്ലയിൽ ഇത്ര മനോഹരമായ ഒരു റോഡ് കാഞ്ഞിരപ്പുഴ പോലെ ഉണ്ടാവില്ല എന്നത് നിങ്ങൾക്കൊക്കെ ബോധ്യല്ലേ? എല്ലാവർക്കും ബോധ്യല്ലേ? ഞാൻ പറയുന്നത് സിസ്റ്റം നമുക്കൊരു പ്രശ്നമാണ്. ആ സിസ്റ്റത്തെ എങ്ങനെ മറികടക്കാം? ആ സിസ്റ്റത്തെ മറികടക്കുക എന്നത് ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം സമയബന്ധിതമായി പൂർത്തീകരിക്കണം.
കോൺഗ്രസ് പ്രതിനിധി ഗിരീഷ് ഗുപ്ത, ബി ജെ പി പ്രതിനിധി ശ്രീധരൻ ചേറുംകുളം, എൻ സി പി പ്രതിനിധി ഉനൈസ് നാരായണൻകുട്ടി, ടി കെ ജുനൈസ് എന്നിവർ പ്രസംഗിച്ചു. റോഡ് ഉപരോധിച്ചായിരുന്നു പ്രതിഷേധം. പതിനഞ്ച് മിനിറ്റോളം ഗതാഗതം തടസ്സപ്പെട്ടു.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.